ഹായ് കുട്ടീസ്, നമ്മുടെ മിനി വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായാലും ഒരു മിനി വ്ലോഗൊക്കെ ആയിട്ട് വന്നിട്ട്, അപ്പോൾ ഇന്ന് ചൂടോടെ നല്ലൊരു സൂപ്പർ മിനി വ്ലോഗായിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടോ. വേറൊന്നുമല്ല, ഇതൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ്. എൻ്റെ ചേച്ചിക്കുട്ടിയാണ് കേട്ടോ ഗിഫ്റ്റ് തന്നയാൾ. ചേച്ചി എന്ന് വെച്ചാൽ എന്താ പറയുക, അത്രയ്ക്കും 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 ചേച്ചിക്കുട്ടിയാണ്, ഭയങ്കര സ്നേഹബന്ധമാണ്. അപ്പം ചേച്ചി എനിക്ക് ബർത്ത്ഡേക്കും അതുപോണക്ക് നമുക്കൊരു കല്യാണം വരുന്നുണ്ട് ഫാമിലിയിൽ, ഞാൻ പറഞ്ഞില്ലേ, അപ്പം അതിനും കൂടെ പറ്റി, അതായത് എനിക്ക് എൻ്റെ ഡ്രസ്സിന് ചേരുന്ന ഒരു മാലയാണ് കേട്ടോ ചേച്ചി എനിക്ക് ഗിഫ്റ്റ്. മാലയും കമ്മലും കൂടെയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ വണ്ടറടിച്ച് നിന്നു കേട്ടോ സംഭവം കണ്ടപ്പോഴത്തേക്ക്. കാര്യം ഞാൻ അങ്ങനത്തെ ഒരു മാല ഞാൻ യൂസ് ചെയ്തിട്ടേ ഇല്ല. പണ്ടത്തെ ആൾക്കാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ, ഇതിനെപ്പറ്റിയൊക്കെ ഒത്തിരി വർണ്ണിച്ച് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇങ്ങനത്തെ യൂസ് ചെയ്യുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. അവരുടെ സൂപ്പർ പാക്കിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ സർവീസും അടിപൊളിയായിരുന്നു കേട്ടോ. എൻ്റെ കർക്കൂന്തലൊക്കെ എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഫാനൊക്കെ ഒന്ന് ഓഫ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വിചാരിച്ചു നിങ്ങളെയും കൂടെ കാണിച്ചുകൊണ്ട് ഓപ്പൺ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് തള്ളി പോകുന്നുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ത് മാലയാണെന്നുള്ളത്. പാലക്കാമാലയാണ് കേട്ടോ. പണ്ടൊക്കെ ഞാൻ ഒത്തിരി ഇങ്ങനെ സിനിമയ്ക്കകത്തുമൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട് പാലക്കാമാലയൊക്കെ. പണ്ട് കാലത്ത് ഭയങ്കര ഫേമസ് മാലയപ്പെട്ടതാണല്ലേ പാലക്കാമാല. അപ്പം അതാണ് കേട്ടോ ചേച്ചിക്കുട്ടി എനിക്ക് ഓർഡർ ചെയ്തൊന്നും എനിക്ക് കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. സത്യത്തിൽ ഞാൻ സിനിമയ്ക്കകത്തൊക്കെ കണ്ടിട്ടുള്ളൂ ഗൈസ്. പണ്ട് സിന്ധുഅമ്മയ്ക്ക് ഇങ്ങനെ ഇതിൻ്റെ ഇതിൻ്റെ മുകളിലുള്ള ഒരു കമ്മൽ ഞാൻ കണ്ടിട്ടുണ്ട്, അത് മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കൊള്ളാമോ എന്നൊക്കെ വിച്ചുവിനടുത്ത് ചോദിച്ചപ്പോൾ വിച്ചുവിന് കൊള്ളാം എന്നൊക്കെ. ഇത് സാരിയുടെ കൂടെയൊക്കെ വേറെ ചെയ്ത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.